ഷാനവാസിനെയും റണ ഫാത്തിമയും അങ്ങനെ ജയിലിനുള്ളിലേക്ക് ആക്കിയിരിക്കുകയാണ്. ശരിക്കും അനീഷ് അവിടെ തകർക്കുകയാണെന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് ഇവർക്ക് നല്ല മുട്ടം പണി തന്നെ കൊടുക്കണമെന്നാണ് അനീഷ് പറയുന്നത് ബിഗ് ബോസിന്റെ അടുത്ത്. അങ്ങനെ പണി വന്നു. എന്താണ് ടാസ്ക് എന്നുള്ളത്? ടാസ്ക് എന്ന് പറയുന്നത് ലാലേട്ടന് പ്രണയലേഖനം എഴുതുക എന്നുള്ളതാണ് ടാസ്ക്. അതും 100 എണ്ണം വെച്ച് രണ്ടുപേരും, റണ 100, ഷാനവാസ് 100 വെച്ച് പ്രണയലേഖനം ലാലേട്ടന് എഴുതണം. അപ്പൊ അതില് സെലക്ട് ചെയ്ത രണ്ടെണ്ണം ലാലേട്ടൻ വായിക്കും വീക്കെൻഡ് എപ്പിസോഡിൽ എന്നുള്ളതാണ് ടാസ്ക് എന്ന് പറയുന്നത്. അനീഷിന് എന്തായാലും സന്തോഷമായി. കുത്തിയിരുന്ന് ഷാനവാസിന്റെ ആ ഒരു എഴുത്ത് കാണാനായിട്ടുള്ള ഒരു ധൃതിയിലാണ് അനീഷ്. അനീഷ് ജയിലിന്റെ പരിസരത്ത് തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുവാണ്. തന്റെ കൂട്ടുകാരൻ അതിനുള്ളിലാണല്ലോ. അപ്പോൾ ആ പരിസരത്ത് തന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുവാണ്. അത് മാത്രമല്ല, ഈ ഒരു മുട്ടം പണി ഇപ്പോ ഷാനവാസിന് കിട്ടിയത് കൊണ്ടും ബിഗ് ബോസ് കൊടുത്ത ഈ ഒരു ടാസ്കിലും അനീഷ് വളരെയധികം ഹാപ്പിയാണ്. ടാസ്ക് ലെറ്റർ വന്ന ഉടനെ തന്നെ അനീഷ് തന്നെയാണ് ഓടിപ്പോയി സ്റ്റോർ റൂമിൽ പോയി ഈ ലെറ്റർ ആദ്യം വായിച്ചതും വായിച്ച ഉടനെ പൊട്ടിച്ചിരിക്കുകയായിരുന്നു അനീഷ്. ഷാനവാസ് ഇപ്പോൾ ജയിലിനുള്ളിലാണെങ്കിലും അനീഷിന്റെ ഒരു കണ്ണിപ്പോഴും ജയിലിന്റെ ഭാഗത്തേക്ക് ഉണ്ട് എന്നുള്ളതാണ് ലൈവിൽ കാണാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.